ഏഷ്യയിലെ ഏറ്റവും വലിയ കന്നുകാലി മേളകളിലൊന്നാണ് രാജസ്ഥാനിലെ പുഷ്കർ അന്താരാഷ്ട്ര കന്നുകാലി മേള. വളരെ വില കൂടിയ പോത്തുകളും കുതിരകളുമൊക്കെ വരുന്നൊരു മേളയാണത്. ഇത്തവണ എത്തിയതിൽ ഇരുപത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന മുറ ഇനം പോത്തും പതിനഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മർവാരി ഇനം കുതിരയുമാണ് ഏറെ ശ്രദ്ധ നേടിയത്. ഹരിയാനയിൽ നിന്നുള്ള അൻമോൾ എന്ന പോത്തിനെ കാണാനാണ് സന്ദർശകരുടെ പ്രധാന തിരക്കുണ്ടായത്. മേളയിലെത്തിയെങ്കിലും ആയിരത്തഞ്ഞൂറ് കിലോയിലധികം ഭാരമുള്ള അൻമോലിന്റെ ഉടമയ്ക്ക് പോത്തിനെ വിൽക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അൻമോലിന്റെ ദിനചര്യ ചെലവ് പ്രതിദിനം ആയിരത്തഞ്ഞൂറ് രൂപയാണ്. പാലും നെയ്യും ഉണങ്ങിയ പഴങ്ങളും ഉൾപ്പെടെയുള്ള പ്രത്യേക ഭക്ഷണമാണ് ഈ പോത്ത് കഴിക്കുന്നത്. ഉയർന്ന ഗുണമേന്മയുള്ള ബീജത്തിനു വേണ്ടി രാജ്യമെമ്പാടും ആവശ്യക്കാരുണ്ട് എന്നതാണ് ഉടമയ്ക്ക് ഇതിനെ വിൽക്കാൻ താല്പര്യമില്ലാത്തത്. മർവാരി ഇനത്തിൽപ്പെട്ട ഷഹബാസ് എന്ന കുതിരയാണ് മറ്റൊരു താരം. പതിനഞ്ച് കോടി രൂപ വിലയുള്ള ഈ കുതിര ചാമ്പ്യന്മാരുടെ പിന്തലമുറക്കാരനാണ്. ഷഹബാസിന്റെ ബീജോത്പാദനത്തിന് മാത്രം രണ്ട് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ നവംബർ ഏഴ് വരെയാണ് പുഷ്കർ മേള നടക്കുന്നത്. ഇത്തവണ മൂവായിരത്തിലധികം കന്നുകാലികളെയാണ് പ്രദർശനത്തിനായി അവിടെ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഇരുപത്തിമൂന്ന് കോടിയുടെ പോത്ത് ചത്തുപോയെന്നാണ് അറിയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കൃത്യമായ സമയത്ത് ചികിത്സ ലഭിക്കാതെ ഈ പോത്ത് നിലത്ത് വീണ് ജീവൻ പോവുകയായിരുന്നു എന്നാണ് മേള കാണാൻ എത്തിയവർ പറയുന്നത്. അടിയന്തര ചികിത്സ നൽകാൻ ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചിട്ടും അമിത ഭാരവും ആരോഗ്യനില വഷളായതും കാരണം ഈ പോത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പുഷ്കർ മൃഗമേളയിലെ സൂപ്പർ സ്റ്റാറായിരുന്നു ഈ പോത്ത്. പോത്തിന്റെ ഭാരം കൂട്ടാനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും കൂടുതൽ ബീജം പുറത്തെടുക്കാനും അതിന്റെ ഉടമകൾ അമിതമായി ഭക്ഷണവും മരുന്നുകളും നൽകിയെന്ന ആരോപണങ്ങളുമുണ്ട്. കൂടുതലായി നൽകിയ ആന്റിബയോട്ടിക്കുകളും വളർച്ചാ ഹോർമോണുകളും പോത്തിന്റെ മരണത്തിന് കാരണമായെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ പോത്തിനെ ഇൻഷുറൻസ് അടക്കം ലക്ഷ്യമിട്ട് കെയർ ടേക്കർമാർ വിഷം നൽകിയതാകാം എന്നൊരു ആരോപണവും ഇപ്പോൾ ഉയരുന്നുണ്ട്. നാല് വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ തന്നെയാണ് ഹരിയാനയിലെ സുൽത്താൻ എന്ന ആജാനുബാഹുവായ പോത്ത് ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് ചത്തത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. സുൽത്താൻ ജോട്ടെ എന്നായിരുന്നു അതിൻ്റെ മുഴുവൻ പേര്. ഹരിയാനയിലെ ബുരാഖേര ഗ്രാമവാസിയായ നരേഷ് ബനവാലയാണ് സുൽത്താനെ കുട്ടിക്കാലം മുതൽ വളർത്തിയത്. സുൽത്താന്റെ വില അന്ന് ഇരുപത്തി ഒന്ന് കോടി രൂപയായി ഉയർന്നിട്ടും രാജസ്ഥാനിലെ പുഷ്കർ കന്നുകാലി മേളയിൽ സുൽത്താനെ വിൽക്കാൻ നരേഷ് തയ്യാറായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന ഒരു കർഷകനെന്ന് സുൽത്താന് ഇരുപത്തൊന്ന് കോടി രൂപയെന്ന മോഹവില പറഞ്ഞിരുന്നു. എത്ര കോടികൾ ലഭിച്ചാലും സുൽത്താനെ വിൽക്കില്ലെന്നായിരുന്നു നരേഷ് അന്ന് പറഞ്ഞിരുന്നത്. സുൽത്താന് ആറടി നീളവും ഒരു ടൺ ഭാരവും ഉണ്ടായിരുന്നു. അഞ്ച് പേരെയാണ് സുൽത്താന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശമ്പളം നൽകി ഫുൾ ടൈം ജോലിക്ക് നിർത്തിയിരുന്നത്. അതിനു പുറമെ വാക്സിനുകൾ, മൃഗഡോക്ടറുടെ ഫീസ് തുടങ്ങിയ ചെലവുകൾക്ക് വേണ്ടി മാത്രം വർഷം തോറും ചുരുങ്ങിയത് രണ്ട് ലക്ഷമെങ്കിലും ചെലവായിരുന്നു. സുൽത്താനിൽ നിന്ന് ബീജം സ്വീകരിക്കുന്ന എരുമയുടെ അടുത്ത തലമുറ ദിവസവും ഇരുപത് ലിറ്റർ പാലെങ്കിലും ചുരത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സുൽത്താന്റെ ബീജത്തിന് ഹരിയാനയിൽ ആവശ്യക്കാർ ഏറെയായിരുന്നു. ഭീമമായ ചെലവുകൾ കിഴിച്ചാലും ഉടമ നരേഷിന് ചുരുങ്ങിയത് ഒരു കോടിയെങ്കിലും ഒരു വർഷത്തിൽ ലാഭം കിട്ടുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ സുൽത്താൻ എന്ന പോത്ത് ദിവസവും പത്ത് ലിറ്റർ പാലും ഇരുപത് കിലോ ക്യാരറ്റും പത്ത് കിലോ പച്ചിലയും പന്ത്രണ്ട് കിലോ വൈക്കോലുമാണ് ആഹാരമായി കഴിച്ചിരുന്നത്. അതുകൂടാതെ വൈകുന്നേരങ്ങളിൽ വീര്യം കുറഞ്ഞ മദ്യവും വീഞ്ഞുമൊക്കെ കഴിക്കുന്ന ശീലവും ഈ പോത്തിനുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഹൃദയാഘാതത്തിന് ഇതാകാം കാരണമെന്നും മൃഗഡോക്ടർമാർ അന്ന് പറഞ്ഞിരുന്നു.